ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് പറയുന്നത് നമ്മുടെ രഞ്ജിനി ഹരിദാസിനെ കുറിച്ച്. സീസൺ വണ്ണിലെ മത്സരാർത്ഥിയായിരുന്നു രഞ്ജിനി ഹരിദാസ്. വളരെ മികച്ചൊരു മത്സരാർത്ഥിയാണ്. അവരവരുടേതായ വ്യക്തിത്വമുണ്ട്, അവരവരുടേതായ കാര്യങ്ങൾ വെട്ടിത്തുറന്ന് പറയും. മനസ്സിലൊന്നും വെക്കാത്തൊരു ക്യാരക്ടറാണ് രഞ്ജിനി ഹരിദാസ്. ഒരുപാട് ടെലിവിഷൻ ഷോയിലൂടെയും രണ്ട് മൂന്ന് സിനിമകളിലൂടെയും മലയാളികളുടെ മനസ്സിൽ ഇടം നേടിയൊരു വ്യക്തിയാണ് രഞ്ജിനി. ഞാനിപ്പോൾ പറയാൻ പോകുന്ന രഞ്ജിനിയെക്കുറിച്ചല്ല. രഞ്ജിനി കഴിഞ്ഞ ദിവസം ഒരു വെളിപ്പെടുത്തലുണ്ടായി, അതേക്കുറിച്ചാണ്. മറ്റാരെക്കുറിച്ചല്ല, നമ്മുടെ ഇപ്പോഴത്തെ മത്സരാർത്ഥിയായ ജിന്റപ്പനെ കുറിച്ചാണ്. രഞ്ജിനി പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ജിന്റപ്പൻ മണ്ടനൊന്നുമല്ല, ജിന്റപ്പന് നല്ല ബുദ്ധിയുണ്ട്, നല്ല ബുദ്ധി വെച്ചാണ് ജിന്റപ്പൻ കളിക്കുന്നത്. ഈ തവണ കപ്പടിക്കാൻ ഏറ്റവും കൂടുതൽ സാധ്യത ജിന്റപ്പനാണ് എന്നാണ് പറഞ്ഞത്. സത്യമായ ഇരിക്കട്ടെ, സത്യമാകട്ടെ, രഞ്ജിനിയുടെ വിശ്വാസം രഞ്ജിനിയെ രക്ഷിക്കട്ടെ. പക്ഷേ എല്ലാവർക്കും ഇഷ്ടമുള്ള മത്സരാർത്ഥി ജിന്റപ്പൻ. ഇപ്പം ഈ ബിഗ് ബോസിൽ കപ്പടിക്കാൻ സാധ്യതയുള്ള വ്യക്തികളിൽ ഒരാൾ ജിന്റപ്പനാണ്. ജിന്റപ്പന് പുറത്ത് ഒരുപാട് നല്ല സപ്പോർട്ടുണ്ട്. മണ്ടനാണെന്നും പൊട്ടനാണെന്നൊക്കെ ചില ആളുകൾ പറഞ്ഞു. അദ്ദേഹം ആദ്യകാലങ്ങളിൽ കുറച്ച് രണ്ട് മൂന്ന് വിവാദങ്ങളിൽ പെടുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ സംസാരം, അദ്ദേഹം പറയുന്ന മനസ്സിൽ പറയുന്ന ഇതെല്ലാം അദ്ദേഹം പുറത്ത് പറയുന്നത്, അദ്ദേഹം വേറെ ഇതില്ല. അപ്പം പറയാനൊരു കുറച്ച് ഇതുണ്ട് മറ്റുള്ളവരെ മനസ്സിലാക്കി കഴിഞ്ഞാൽ. അപ്പം അതുകൊണ്ടാണ് അദ്ദേഹത്തിന് അങ്ങനെ ഒരു മനസ്സിലാഗ്രഹിക്കുന്നല്ല അദ്ദേഹം പുറത്ത് പറയുന്നത്. അപ്പം അങ്ങനെ ഒരു ഇത് വന്നിട്ടുണ്ട്. പക്ഷെ ഇപ്പം അദ്ദേഹം നോക്കിയും കണ്ടൊക്കെ, അതും രഞ്ജിനി ഹരിദാസ് പറയുന്നത്, ഇപ്പം അദ്ദേഹം സംസാരിക്കുന്ന രീതിയൊക്കെ പഴയ പോലെയല്ല, കുറേ ബെറ്ററായി. അതുകൊണ്ട് ഇപ്പം അദ്ദേഹം സംസാരിക്കുന്നതൊക്കെ നല്ല രീതിയിലാണ് സംസാരിക്കുക എന്നതും രഞ്ജിനി ഹരിദാസ് പറയുന്നുണ്ട്. നമ്മൾ സത്യം പറഞ്ഞാൽ ഈ ഒരുപാട് പേര് മണ്ടനെന്നും പൊട്ടനെന്നൊക്കെ പറയും. എനിക്കത് നിങ്ങളോട് പറയാനുള്ളൂ, ആരെയും നമ്മൾ വില കുറച്ച് കാണരുത്. ഒരു മനുഷ്യനെ പോലും നമ്മൾ വില കുറച്ച് കാണരുത്. അതിനൊരു ഉദാഹരണം ജിന്റപ്പൻ. നമ്മൾ ഓരോരുത്തരെ പൊട്ടണമെന്നും പൊട്ടണമെന്നും, പക്ഷെ അവർക്ക് നല്ല ബുദ്ധിയുണ്ട്. ഇപ്പൊ തന്നെ കണ്ടോ, ആദ്യം മറ്റുള്ളവരെ പരിഹസിച്ചൊരു വ്യക്തി ഇപ്പൊ ജനമനസ്സിലേക്ക് ഇറങ്ങിച്ചെല്ലുക എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ വലിയൊരു ഇത് തന്നെയാണ്. അദ്ദേഹം കാണിച്ച ആത്മധൈര്യവും അർപ്പണബോധവുമാണ്. ശരിയല്ലേ? അദ്ദേഹം ഇപ്പം കളിക്കുന്നതിൽ ഏറ്റവും കൂടുതൽ ഗെയിം കളിക്കുന്നൊരു മത്സരാർത്ഥി അദ്ദേഹമാണ്. ഇത് പി ആർ വർക്കൊന്നും അല്ല കേട്ടോ, എനിക്കാരും പൈസ തന്നിട്ടുമില്ല, ഞാൻ പൈസ ആരുടെയും വാങ്ങിയിട്ടുമില്ല. ഇനി ഇത് കണ്ടിട്ട് കുറേ ആളുകൾ വന്നിട്ട് പി ആർ വർക്കാണ് ജിന്റോയുടെ പി ആർ വർക്കാണ് എന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് ഇടരുത്. അതിന് മുന്നേ ഞാൻ പറയുകയാണ്, നമുക്കെന്തിനാ പൈസ മേടിച്ചിട്ട്, ഇവരുടെ നിന്നൊക്കെ പൈസ മേടിച്ചിട്ട് ഇവരൊന്നും നമ്മുടെ കയ്യിൽ നിന്ന് ഒരു പത്ത് പൈസ ഇവർ നമുക്ക് തരത്തൂല. ഇവർ ജയിച്ച ഇവർക്ക് കൊള്ളാം. പിന്നെ നമ്മൾ റിവ്യൂ ചെയ്യുന്ന സത്യസന്ധമായ വാർത്തകൾ നിങ്ങളെ എത്തിക്കുക. അപ്പം ജിന്റപ്പന് ഇഷ്ടമായവരെല്ലാം നമ്മുടെ ചാനൽ കൂടെ സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ ഈ കൊച്ചു വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യേണ്ട channel subscribe. Thank you, bye bye.